ഹായ് ഓൾ, ഏൺ മാർക്സിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എപ്പോഴാണ് റിസൾട്ട് വരുന്നത് എന്നുള്ളത്. എൻ I ഒസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലെ റിസൾട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ തമ്പ്നെയിലൊക്കെ വായിച്ച് കാണും. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് നോക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ എൻ I O S ബോർഡിന്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻറോൾമെന്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. ഇപ്പോൾ അഞ്ച് സബ്ജക്റ്റിൽ പി എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ പാസ്സാണ്. ഇൻ കേസ് ഇപ്പം പിന് പകരം ഇപ്പം S Y C T, S Y C P അങ്ങനെയൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിലാണ്. ഇതിപ്പോൾ എസ് വൈ സി ടി ആണെങ്കിൽ നിങ്ങൾ തിയറി എക്സാം പേപ്പറിൽ ഫെയിൽ ആണെന്നും എസ് വൈ സി പി ആണെങ്കിൽ പ്രാക്ടിക്കൽ എക്സാമിന് ഫെയിൽ ആണെന്നാണ് കാണിക്കുന്നത്. ഇപ്പം ഫെയിൽ ആയെന്ന് വിചാരിച്ച് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. നമുക്കിപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ചിലായിട്ട് ഓൺ ഡിമാൻഡ് എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ വിഷയത്തിനാണ് ഫെയിൽ ആയെന്നുണ്ടെങ്കിൽ അതിൽ എഴുതിയിട്ട് പാസ്സാകാൻ പറ്റും. ആരും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഇപ്പം പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നു. ഇനിയിപ്പോൾ എന്താണ് ഡിഗ്രി എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിഗ്രിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇൻടേക്ക് തന്നെ നിങ്ങൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. അപ്പം ജനുവരിയിൽ ഇപ്പോൾ റിസൾട്ട് വന്നല്ലേ ഉള്ളൂ, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ച് നിങ്ങൾ കുറേ സമയം പാഴാക്കാൻ നിൽക്കണ്ട. നമുക്ക് ജനുവരി ഇൻടേക്ക് കഴിഞ്ഞാൽ പിന്നെ ജൂണിലാണ് ഉണ്ടാവുക. അപ്പോൾ ആറ് മാസം വരെ നിങ്ങൾ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അത്രയും സമയം പാഴാക്കാതെ നമ്മുടെ എല്ലാ കോഴ്സസും അവൈലബിൾ ആണ് ഡിഗ്രിയിൽ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങളുടെ കൗൺസിലറായിട്ട് സംസാരിച്ചിട്ട് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തോളാം. അപ്പം റിസൾട്ട് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് ഇപ്പം നോക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളെ റിസൾട്ട് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളെ റിസൾട്ട് നോക്കി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം എൻ I O S പാസ്സായല്ലോ, അതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ മികച്ച യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇപ്പം ഓൺലൈൻ ഡിഗ്രി ആണോ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ഡിഗ്രി ആണോ അങ്ങനെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, regular degree, distance degree, online degree തമ്മിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്കൊരു ഫ്രീ കൗൺസിലേഷൻ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൗൺസിലറിൻ്റെ നമ്പർ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൗൺസിലേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻ കേസ് ഇപ്പം നിങ്ങൾ ഒന്നോ രണ്ടോ വിഷയത്തിലാണ് ഫെയിൽ ആയതെന്നുണ്ടെങ്കിൽ ആരും പിന്നീട് എക്സാം അറ്റൻഡ് ചെയ്യാണ്ടിരിക്കരുത്. നിങ്ങൾക്കിപ്പം ഓൺ ഡിമാൻഡ് എക്സാം ഒക്കെ എഴുതാൻ പറ്റും. ഈ ടൈമിൽ തന്നെ, ഈ ഫെബ്രുവരി മാർച്ചിൽ ആ ടൈമിൽ തന്നെ ഓൺ ഡിമാൻഡ് എക്സാം ആയിട്ട് എഴുതാൻ പറ്റും. അപ്പം അതിന് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്, ഏൺ മാർക്സ് ലേണിംഗ് ആപ്പ്. അപ്പം ഫെയിൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ആക്കി വെക്കുക. പിന്നെ നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഫ്രീ ആയിട്ടൊരു കൗൺസിലിങ്ങും എങ്ങനെയാണ് ഇപ്പം ക്ലാസ്സസ് നമ്മുടെ സപ്പോർട്ടോട് കൂടിയിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതി പാസ്സാവാൻ പറ്റും. അപ്പം നിങ്ങൾ തോറ്റോ ജയിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പം ജയിച്ച എല്ലാവർക്കും ഓൾ the best. അപ്പം മുന്നോട്ടുള്ള ഡിഗ്രിയുടെ അഡ്മിഷൻ ആയാലും എന്തിനു വേണ്ടിയിട്ടായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ ഇപ്പോഴാണ് കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വെറും ആറു മാസം കൊണ്ട് എൻ I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന സമ്പൂർണ്ണ ക്ലാസുകൾ ഇപ്പോൾ ഏൺ മാർക്സ് ലേണിംഗ് ആപ്പിൽ ലഭ്യമാണ്. ഈ വർഷത്തെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾക്ക് പുറമെ സ്റ്റഡി മെറ്റീരിയലുകളും പ്രഗത്ഭ അധ്യാപകരുടെ ഏറ്റവും മികച്ച റെക്കോർഡഡ് ക്ലാസുകളും ഉടൻ സ്വന്തമാക്കാം. ഏൺ മാർക്സ് ലേണിംഗ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.
അഡ്മിഷന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടൂ. Earn Marks, your perfect learning partner.